കുറച്ച് ആക്റ്റീവായിട്ട് നിൽക്കുന്നത് അനീഷേട്ടനും കുറച്ച്
Renusudhi, Renusudhi അല്ലേ? അനുമോളോ?
Renusudhi ആക്റ്റീവാണ്, പക്ഷെ പുള്ളിക്കാരി കുറച്ചും കൂടെ ആക്റ്റീവായ എന്തായാലും കേറും.
ആ,
എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നല്ല ആക്റ്റീവ് ആവുന്നുണ്ടല്ലേ? ഞാൻ കുറച്ച് വീഡിയോ ക്ലിപ്സ് ഒക്കെ കണ്ടായിരുന്നു.
നല്ല ആക്റ്റീവ്
ഈ ഇൻസ്റ്റയിലൊക്കെ വരുമല്ലോ, അതാണ് ഞാൻ കൂടുതൽ കാണുന്നത്.
ഇൻസ്റ്റയില
ഏഷ്യാനെറ്റ് പിന്നെ നിങ്ങളൊക്കെ തന്നെ ഇടുന്നതുണ്ടല്ലോ ട്രോൾ. ഒക്കെ രേണു ചേച്ചി അത്യാവശ്യം ചെയ്യുന്നുണ്ട്.
ആ,
പിന്നെ അത്യാവശ്യം ചെയ്യുന്നുണ്ട്.
ചേച്ചി ബിഗ് ബോസിലേക്ക് വിളിച്ചാ പോവോ?
ബിഗ്ഗ് ബോസ് വിളിച്ചാ പോവോ?
ആ, ഓ
പിന്നെ പോകുന്നില്ല. കാരണം ഞാൻ നിന്നൊരു പ്ലാറ്റ്ഫോം അല്ലേ, അത്രയും റീച്ച് കിട്ടിയ ഒരു പ്ലാറ്റ്ഫോം വിളിച്ചാ എന്തായാലും പോകും.
ആ. ഓ,
ഈ പ്രാവശ്യം ഈ വർഷം വിളിച്ചിട്ടില്ലായിരുന്നു അല്ലെ?
ഈ വർഷം എല്ലാം പുതിയ ആൾക്കാർ അങ്ങനെയല്ല.
ആ, വിളിച്ചിട്ടുണ്ടായിരുന്നു.
ബിഗ് ബോസിൽ ഇപ്പൊ ഉണ്ടായിരുന്നവര് എപ്പോഴും എപ്പോഴും ബിഗ് ബോസിൽ പോവില്ല. ചിലപ്പോ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടോ അല്ലെങ്കിൽ ഫിനാലൊക്കെ ഗസ്റ്റ് ആയിട്ടോ അങ്ങനെയൊക്കെയാണ് പോവാറ്. അത് പോയവര് തന്നെ പിന്നെ
പിന്നെ പിന്നെ പോയാൽ കഴിഞ്ഞോട് കാര്യമില്ല.
അങ്ങനെയല്ലേ, പുതിയ ആൾക്കാർ വരട്ടെ.
പുതിയ ആള്
പിന്നെ അതിന്റെ ഇടയ്ക്ക് ചിലപ്പോ നമുക്ക് വരേണ്ടി വരും, പറയാൻ പറ്റില്ല, അറിയില്ല. വിളിച്ചാ പോവും. അത്ര.
വിളിച്ചാ പോവല്ലേ?
അപ്പോ
പിന്നെ ഷൂട്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്.
സൂപ്പർ.
എന്താ ചോദിച്ചേ?
വൈൽഡ് കാർഡ് എൻട്രി വഴി അങ്ങനെ എക്സ്പെക്ട് ചെയ്യാവോ, പ്രതീക്ഷിക്കാവോ ഈ വർഷം തന്നെ വരുമോ, അങ്ങനെ എന്തെങ്കിലും?
എനിക്കറിയില്ല.
അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
അങ്ങനെയല്ല, അതൊക്കെ ബിഗ്ഗ് ബോസ് തീരുമാനിക്കുന്നതല്ലേ. അഥവാ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കേറി ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് കേറും. ഇല്ല,
കേറൂല.
അങ്ങനെയല്ല, അറിയത്തില്ല. അതൊക്കെ ചിലപ്പോ അവരുടെ ഒരു പ്ലാൻ പോലെ ഇരിക്കും. ചിലപ്പോ വിളിക്കുമായിരിക്കും, ചിലപ്പോ എനിക്കൊന്നും നമ്മുടെ സീസണിലുള്ള ആരെങ്കിലുമൊക്കെ കയറുമായിരിക്കും, പറയാൻ പറ്റില്ല. അങ്ങനെ അതാണല്ലോ ബിഗ് പ്രതീക്ഷിക്കാത്തവരൊക്കെ വരട്ടെ.
അതാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഇപ്പൊ ഉള്ളവര് അത്യാവശ്യം നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് വഴക്ക് മാത്രം കുറച്ച് കൂടി പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ട്, അത്രേ ഉള്ളൂ.
ചെറിയ സംശയം.
ഓക്കെയാണ്.
Thank you, thank you.
നിങ്ങൾക്ക് ആരാ ഫാനാ? നിങ്ങളൊക്കെ ആരുടെ ഫാനാ?
ഇനി ചോദിച്ചോളൂ.
ആ, വേറെ വേറെ ചോദിക്കേ, നിങ്ങളൊക്കെ ആരുടെ ഫാനാ?
എന്തായിരുന്നു? ആരും ഫാനാവും.
ഞങ്ങൾ രമ്യയുടെ ഫാൻസ് എല്ലാരും.
നമ്മ രമ്യയുടെ ഫാൻസ് ആണ്.
അതുകൊണ്ടാണല്ലോ ഇത്രയും ടൈം വെയിറ്റ് ചെയ്തത്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തും ചോദിച്ചത്.
അത് സത്യമായിട്ട് എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം ഇത്രയും വൈകിയും മഴയത്ത് നിങ്ങൾ വെയിറ്റ് ചെയ്തു.
അതെ.
ഞാൻ വിചാരിച്ചു ഇവിടെ ആരും ഉണ്ടാവില്ല. കല്യാണ രമ്യ ദിലീപേട്ടനെ പോലെ ഞാൻ ചെന്ന് ഇറങ്ങുന്ന വിചാരിച്ചു.
അല്ല, ഞങ്ങൾ പോവാൻ തുടങ്ങിയതായിരുന്നു. അപ്പൊ ഒരു രമ്യ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ എല്ലാരും ബാക്കിയുള്ള എല്ലാ പരിപാടിയും ക്യാൻസൽ ചെയ്തിട്ട് ഇത്രയും പേര് ഇവിടെ നിന്നു.
ഫുൾ പരിപാടി
ഒരുപാട് സന്തോഷം. കാരണം അവിടെ എറണാകുളത്ത് എനിക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു രാവിലെ. അപ്പൊ അതും അറ്റൻഡ് ചെയ്തിട്ടാണ് നേരെ ഇങ്ങോട്ട്. അപ്പൊ ഫ്ലൈറ്റ് ഒന്നും ഇല്ല ഈ ടൈം. പിന്നെ ബൈ റോഡ് ഞാൻ വിചാരിച്ചു എന്തായാലും വരും.
വരും തന്നെ.
കോഴിക്കോട് എനിക്ക് പണ്ടേ ഇഷ്ടമുള്ള സ്ഥലം. ഞാൻ അപ്പൊ ഒരുപാട് പ്രൊമോഷൻ വന്നപ്പോ പറഞ്ഞു, ഇവര് ഭയങ്കര സ്നേഹ കാലിക്കറ്റുള്ളവര്. ആഹാരം കഴിപ്പിക്കാനും അതുപോലെ കയറി. ഞാൻ
കോഴിക്കോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള എന്താണ്?
ഇഷ്ടമുള്ളത് എനിക്ക് ഇവിടുത്തെ കല്ലുമ്മക്ക ഭയങ്കര ഇഷ്ടാ.
കല്ലുമ്മക്കായ.
ആ, കല്ലുമ്മക്ക ഇഷ്ടാ.
എറണാകുളത്ത് കിട്ടാറില്ല.
പിന്നെ കുറേ സ്വീറ്റ്സ് ഒക്കെ ഉണ്ട്, വെറൈറ്റി കുറെ ജ്യൂസ് ഒക്കെ, മറ്റേ ബീച്ചിലൊക്കെ പോകുമ്പോ കുറെ.
ബീച്ച് ബീച്ച്.
ഹൽവ ഇഷ്ടല്ലേ?
എന്തേ ഹൽവയും ചിപ്സും കഴിക്കാത്ത ആരാ?
ഹലുവ ഇഷ്ടമാണ്. കോഴിക്കോട് ഹലുവ. ആരാ? അത് മലയാളിയാണോ അല്ലെ?
അതെ, എന്റെ അച്ഛന്റെ ജ്യേഷ്ഠനും ഫാമിലിയൊക്കെ ഇവിടെ കാലിക്കറ്റുണ്ട്. അപ്പൊ അവര് കുഞ്ഞിന് മുതലേ വരുമ്പോ നമ്മൾ ആദ്യം കയ്യിൽ നോക്കുന്നത് എവിടെ ഹൽവ, എവിടെ ചിപ്സ്.
ഭയങ്കര ടേസ്റ്റ്. ചിപ്സ് മാത്രമല്ല, കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. കുറെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഒരു ഫാഷൻ ഷോയുടെ വന്നപ്പോഴത്തേക്ക് കുറേ സ്വീറ്റ്സ് കിട്ടി. അപ്പൊ നിങ്ങളെങ്ങനെ എല്ലാം മേടിച്ചോ?
പിന്നെന്താ?
ബാഗ് നോക്കി അറിയാം.
കഴിക്കണ.
എല്ലാരും കാലിക്കട്ടാണോ അതോ?
എല്ലാരും കഴിക്കട്ടെ.
എല്ലാരും കാലിക്കട്ടാ. അപ്പൊ അടിപൊളി. ഓണമൊക്കെ ഗംഭീരായി, ഗംഭീരാവട്ടെ.
രമ്യയുടെ
ഇനിയുള്ള വർഷം ഫുൾ അടിപൊളിയാവട്ടെ.
ഇനി എന്നാ എറണാകുളത്തേക്ക്? ഇന്ന് തന്നെ പോവും?
ഞാനിപ്പോ തന്നെ തിരിക്കും.
ഇന്ന് തന്നെ പോവും.
ആ, ഇപ്പൊ തന്നെ പോവും. എനിക്ക് നാളെ ട്രിവാൻഡ്രത്ത്, അതുകൊണ്ട് ട്രിവാൻഡ്രത്ത് ഷൂട്ടുണ്ട്.
ബൈ റോഡാണ്,
അതുകൊണ്ട് ഇത് കഴിഞ്ഞ ഉടനെ ഒരു 6-7 മണിയാകുമ്പോൾ തിരിക്കും. അപ്പൊ ഇന്ന് മൊത്തം ബൈറോഡാണ്.
ബൈ റോഡാണല്ലേ?
രാവിലെ 11 o'clock തിരിച്ചതാ.
ഏതാ?
ഹലോ.